ഒരു വെടിക്ക് രണ്ട് പക്ഷിയൊക്കെ കേട്ടില്ലേ? എന്നാൽ നമുക്കിന്ന് ഒരു വെടിക്ക് എട്ട് പക്ഷിയാക്കാം. ആക്കാൻ വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ല. ആദ്യം ഒരു വാച്ചിൻ്റെ മൂടിയോ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു മൂടി എടുത്തിട്ട് രണ്ട് സൈഡിലും നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ യൂസസ് എന്തൊക്കെയാണെന്ന് പറയാം. 8 യൂസസ് ഉണ്ട്, നേരത്തെ പറഞ്ഞല്ലോ, ഒരു വെടിക്ക് എട്ട് പക്ഷി. അപ്പോൾ ആദ്യത്തെ വെച്ചാൽ ഇങ്ങനെ മാല, ഈ കമ്മൽ അതൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. രണ്ടാമത്തെ യൂസ് എന്ന് പറയുന്നത് ഇതൊരു ക്യാൻഡിൽ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. Not the point, ഈ ക്യാൻഡിലല്ല, എൻ്റെ കയ്യിൽ മറ്റേ ആ ക്യാൻഡിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ തൽക്കാലത്തേക്ക് ഈ ക്യാൻഡിൽ വെച്ച് കൊടുത്തത്. ഇനി മൂന്നാമത്തെ യൂസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ബാക്ക് സൈഡിലും കോയിനോ ഇതുപോലെ കമ്മലും മാലയും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റും. ഇനി നാലാമത്തെ യൂസ് എന്ന് പറയുന്നത് ഇതൊരു പേപ്പർ വെയിറ്റ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പേപ്പർ വെയിറ്റ് എന്ന് വെച്ചാൽ പേപ്പർ പാറി പോകാതിരിക്കേണ്ട ആ സാധനം. ഇനി ഒരു വുഡൻ സ്റ്റിക്ക്, ഈ സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുത്താൽ ഇതിനെ കൊണ്ട് തന്നെ നമുക്ക് 2 യൂസ് ഉണ്ട്. അപ്പം അഞ്ചാമത്തെ പറയാ, ഈ സ്ക്രഞ്ചീസ് ഇല്ലേ, നമ്മൾ എവിടെ പോകും, എന്നെ എടുത്തോ എന്നെ എടുത്തോ പറഞ്ഞിട്ട് നിൽക്കുന്ന എവിടെയെങ്കിലും പോകാനുണ്ടാകുമ്പോൾ എവിടെയൊക്കെയെല്ലാം കാണാത്ത ആ സ്ക്രഞ്ചീസിനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി ആറാമത്തെ യൂസ് എന്ന് പറയുന്നത് ഇതേ വുഡൻ സ്റ്റിക്ക് വെച്ചിട്ട് തന്നെയാണ്. നമുക്ക് ജസ്റ്റ് നമ്മളെ വളയൊക്കെ ഇല്ലേ, അതൊക്കെ വെക്കാനും ഇതിൽ പറ്റും. നമ്മളെ വള എന്നെ വേണമെന്നൊന്നുമില്ല, ഇതുപോലത്തെ എന്ത് സാധനം വേണമെങ്കിലും ഇതിലിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഇനി ഏഴാമത്തെ യൂസിന് നമുക്ക് ഈ സ്റ്റിക്ക് അതിൽ നിന്നും ഊരിയെടുക്കണം. ഇനി അതിൻ്റെ സൈഡിൽ മാത്രമായിട്ടൊന്ന് ഗ്ലൂ ഗണ്ണിൻ്റെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വാളിന് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ ആ ലുക്ക് തന്നെ മാറും. അപ്പോൾ ഇത് ഏഴാമത്തതാണ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ വൺ, എട്ടാമത്തത്. ഇതിന് നൂല് വേണം നമുക്ക്, കട്ടിയിലെ നൂല്. നിങ്ങൾ ഈ ഹുക്ക് പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലുമാണോ, ഇത് ഒരു വാൾ ഡെക്കോറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സോറി, വാൾ ഹാങ്ങിങ് ആണ്, വാൾ ഡെക്കോറല്ല, വാൾ ഹാങ്ങിങ് ആണ്. വാൾ ഡെക്കോർ ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത വാൾ ഡെക്കോർ, ഇത് വാൾ ഹാങ്ങിങ് ആണ്. ഞാൻ ഒരു സൈഡിൽ മാത്രമായിട്ട് പശ ഒട്ടിച്ച് വെക്കുന്നതാണ്, എനിക്ക് അങ്ങനെ വേണ്ടൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് വാളിൽ വെച്ച് കൊടുത്താൽ നമുക്കിങ്ങനെ ഇത് ഫാനൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ കറങ്ങിക്കോളും. ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.